രാജ്യത്ത് ചാതുർവർണ്യം ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇപ്പോഴിതാ തമിഴ്നാട് കോൺഗ്രസ് അധ്യക്ഷനും ശ്രീപെരുമ്പത്തൂർ MLA-യുമായ കെ സെൽവപ്പെരുന്തകയെ ക്ഷേത്ര ചടങ്ങുകളിൽ നിന്ന് പങ്കെടുക്കുന്നതിൽ നിന്നും തടഞ്ഞിരിക്കുകയാണ്. ആ പരാതി MLA തന്നെയാണ് സമൂഹത്തെ അറിയിച്ചത്. എന്നാൽ എല്ലാ ചടങ്ങുകൾക്കും സഹകരിച്ചുകൊണ്ട് എല്ലാം വിജയമായതിനു ശേഷം വിവാദമാക്കാൻ ആകില്ല എന്ന് തനിക്ക് നേരിട്ട അനുഭവം തുറന്നു പറഞ്ഞതാണ് PCC അധ്യക്ഷൻ. അത് പറയാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ച ഒരു സംഭവം കൂടി അവിടെ ഉണ്ടായിരിക്കുന്നു. ഇതേ MLA-യെ തടയുന്ന സമയത്ത് തന്നെ BJP നേതാവായ തമിഴ്സൈ സൗന്ദർരാജനെ അതേ ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ അനുവദിക്കുകയും ചെയ്തിരുന്നു സംഘാടകർ എന്നുള്ളതാണ്. കാഞ്ചീപുരം വല്ലക്കോട്ടെ മുരുകൻ ക്ഷേത്രത്തിലെ കുംഭാഭിഷേക ചടങ്ങിലാണ് പങ്കെടുക്കാൻ അനുവദിച്ചില്ല എന്ന് ചൂണ്ടിക്കാട്ടി വിവാദം ഉടലെടുത്തിരിക്കുന്നത്. ദളിത് വിഭാഗത്തിൽപ്പെട്ട കോൺഗ്രസ് MLA-യെ തടഞ്ഞത് വലിയ ചർച്ചയ്ക്കാണ് രാജ്യത്ത് വഴിവെച്ചിരിക്കുന്നത്. നാടെല്ലാം വളരെയധികം ആഗ്രഹിച്ച ഒരു ഉത്സവം. 17 വർഷത്തിന് ശേഷം നടന്ന ചടങ്ങിൽ കുടം ഒഴുക്കാനെത്തിയപ്പോഴായിരുന്നു MLA-യെ തടഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇതേ സമയം BJP നേതാവിനെ കുടമൊഴുക്കാൻ അധികൃതർ സമ്മതിക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് വലിയ ചോദ്യം. ഇതിനെ ചോദ്യം ചെയ്തപ്പോൾ തനിക്കും അനുവാദം നൽകുകയായിരുന്നു എന്നും MLA വെളിപ്പെടുത്തുന്നു. എന്നാൽ പിന്നെയും തന്നെ ക്ഷേത്ര അധികൃതർ വിലക്കിയെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ വെളിപ്പെടുത്തുകയാണ്. എന്നാൽ 2000 വർഷത്തോളം പഴക്കമുള്ള ഒരു ഉത്സവം, അല്ലെങ്കിൽ 2000 വർഷത്തോളം പഴക്കമുള്ള ചില ആചാരങ്ങൾ, ആ പ്രശ്നമാണിതെന്നും ഒരു രാത്രി കൊണ്ടുതന്നും പരിഹരിക്കാൻ പോകുന്നില്ല എന്നും സെൽവ പെരുന്താകൈ പ്രതികരിച്ചിരിക്കുന്നു. ചടങ്ങ് നന്നായി നടന്നെങ്കിലും ഉദ്യോഗസ്ഥരുടെ ഉദാസീനത വ്യക്തമായിരുന്നു എന്ന് നമുക്കറിയാം. ആരാരെയാണ് നിയന്ത്രിക്കുന്നത് എന്ന് മനസ്സിലായിട്ടില്ല. എന്തിനാണ് തന്നെ തടഞ്ഞതെന്ന് MLA-ക്കും അറിയില്ല. പക്ഷേ മുഖ്യമന്ത്രി MK സ്റ്റാലിന്റെ സൽപ്പേരിനെ ബാധിക്കുന്ന ഒന്നും താൻ പറയാൻ ആഗ്രഹിക്കുന്നില്ലെന്നും അതുകൊണ്ട് തന്നെ ഈ വിവാദം ഇവിടെ നിർത്തുകയാണെന്നും MLA വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നു. ഏതായാലും നാട് എത്ര പുരോഗമിച്ചിട്ടും ഇപ്പോഴും നിലനിൽക്കുകയാണ് ചാതുർവർണ്യം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഇവിടെ.